ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനുമുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തു വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് ഇപ്പോൾ തന്നെ വീഡിയോ കാണാൻ ശ്രമിക്കാവുള്ളേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് കടക്കാല്ലേ. അപ്പൊ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്ര ഡാൻസ് കളിക്കാനും ഡാൻസ് സ്കൂൾ തുടങ്ങാനുമൊക്കെ റെഡിയാക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. ഏതായാലും ചന്ദ്രയ്ക്ക് ഒരു ജ്യൂസ് വേണമെന്ന് പറഞ്ഞു. അപ്പൊ ജ്യൂസ് എടുക്കാൻ വേണ്ടി രേവതി കിച്ചണിലേക്ക് പോയി ജ്യൂസൊക്കെ എടുത്തോണ്ട് വന്നു. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി അവിടെയുണ്ട്. ശ്രുതിയോട് രേവതി ചോദിക്കുന്നുണ്ട്, അമ്മ ഇറങ്ങി വന്നു എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഇല്ല, അമ്മ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്, ഏതായാലും നമുക്കിതൊക്കെ ഒന്ന് മാറ്റിയിടാന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുന്ന ആ ഒരു സോഫയും ഡൈനിങ് ടേബിളും കസേരയും ഒക്കെ ഇങ്ങനെ ഒതുക്കി മാറ്റി വെക്കുകയാണ്. അപ്പൊ നമ്മുടെ രവീന്ദ്രനെയും കയറി അകത്തേക്ക് വരികയാണേ. അപ്പൊ രവീന്ദ്രൻ ചോദിച്ചു, ഇതെന്ത് പറ്റി മക്കളെ, നിങ്ങൾ എന്താ ഈ കാണിക്കുന്നത്, നിങ്ങൾ എന്തിനാ ഈ സോഫയും കസേരയും ഒക്കെ മാറ്റിയിടുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ശ്രുതി പറഞ്ഞു, ആന്റിയുടെ ഫോട്ടോഷൂട്ട് നടത്താനാണെന്ന്. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ ചോദിച്ചു, ഫോട്ടോഷൂട്ടോ, അതെന്താ? ആ അതെ അച്ഛാ, ഫോട്ടോഷൂട്ട്, അമ്മ ഡാൻസ് സ്കൂള് തുടങ്ങുന്നുണ്ട്, അതിന്റെ പരസ്യത്തിന് വേണ്ടി ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കണമല്ലോ എടുക്കണമല്ലോ. ഓഹോ, ഡാൻസ് സ്കൂളോ? അത് ആര്, എവിടെ, എങ്ങനെ? അത് അമ്മ തുടങ്ങുന്നു ഭാമയാന്റിയുടെ വീട്ടില്. ഇതൊന്നും ഞാൻ അറിഞ്ഞില്ലല്ലോ. അതെ, പെട്ടെന്നുള്ള തീരുമാനമായിരുന്നു. എന്നിട്ട് ചന്ദ്ര എവിടെ, കണ്ടില്ലല്ലോ? അമ്മ മുറിയിലുണ്ട്, ഭരതനാട്യം കോസ്റ്റ്യൂം ഒക്കെ ഇട്ടേ അവിടെ നിൽക്കുക, ഇപ്പൊ ഇറങ്ങി വരും, അത് കഴിഞ്ഞ് ഫോട്ടോഷൂട്ടൊക്കെ തുടങ്ങത്തുള്ളൂ. എന്റെ ഈശ്വര, ഇനി എന്തൊക്കെ കാണണോ എന്തോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രവീന്ദ്രൻ. അപ്പോഴത്തേക്കും പെട്ടെന്ന് സച്ചി വന്നിട്ട് ഓടി വന്ന്, എന്ത് പറ്റി അച്ഛാ, അച്ഛനെന്ത് ഇങ്ങനെ നിൽക്കുന്നത്, എന്താ പറ്റിയത് അച്ഛൻ, അച്ഛന് സുഖമില്ലേ, ഹോസ്പിറ്റലിൽ പോണോ? അല്ല പിന്നെ എന്താ അച്ഛൻ എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ പെട്ടെന്ന് വീട്ടിലേക്കൊക്കെ വരാൻ പറഞ്ഞത്? ഓ, അമ്മ സച്ചേട്ടനെ വിളിക്കാൻ പറഞ്ഞത് കൊണ്ടാ സച്ചേട്ടാ അച്ഛൻ സച്ചേട്ടനെ വിളിച്ചത്. ഏ, അതെന്താ കാര്യം? അത് അമ്മ തന്നെ പറയും. ഓ എന്റെ പൊന്ന് സച്ചി, കാലം കടന്നു പോകുമ്പോ നമുക്ക് പല കാഴ്ചകളും കാണേണ്ടി വരും. ഓ, മുന്നിൽ നിന്ന് നമുക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല സച്ചി, എല്ലാം സഹിച്ചേ പറ്റൂ എന്ന് രവീന്ദ്രൻ. അപ്പോഴത്തേക്ക് സച്ചി, ഏ അച്ഛൻ എന്താ പറ്റിയത്? ഉം, കാലം തീരുമാനിക്കുന്നത് നമ്മൾ ഈ കൈ നീട്ടി സ്വീകരിക്കണം, വേറെ ഒരു വഴിയും നമ്മുടെ മുന്നിലില്ല മോനെ. എന്താ അച്ഛ അച്ഛൻ ഈ പറയുന്നത്? മനുഷ്യൻ എത്രമാത്രം നിസ്സഹായരാന്നറിയാമോ ചില സമയങ്ങളിൽ. ഒക്കെ അനുഭവിക്കാം, അല്ലാതെ പിന്നെ എന്താ ചെയ്യുക? അല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല മോനെ, ഒന്നും ചെയ്യാൻ പറ്റില്ല. അച്ഛാ അച്ഛാ അച്ഛാ, അച്ഛൻ എന്താ അച്ഛാ പറ്റിയത്? അച്ഛൻ എന്തിനാ അച്ഛാ അച്ഛൻ ഇങ്ങനെയൊക്കെ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല അച്ഛാ. അച്ഛാ എന്താ അച്ഛാ അച്ഛന് പറ്റിയത്? എന്റെ അച്ഛന് വട്ട് പിടിച്ചോ? മോനെ, നമുക്ക് വട്ടൊന്നും പിടിച്ചിട്ടില്ല, വട്ട് പിടിച്ച ഒരാളുണ്ട് ഇവിടെ, കാത്തിരുന്ന് കാണുക, അപ്പൊ നിനക്കെല്ലാം മനസ്സിലാകും. ഏ എന്താ രേവതി ഇത്? അച്ഛൻ എന്താ രേവതി ഇങ്ങനെയൊക്കെ പറയുന്നത്? എനിക്കൊന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ലല്ലോ. എന്റെ അച്ഛന്റെ സമനില തെറ്റിപ്പോയോ? ശോ, എന്റെ പൊന്ന് സച്ചേട്ടാ, അച്ഛനൊന്നും പറ്റിയിട്ടില്ല. അച്ഛ അച്ഛൻ എന്താ അച്ഛാ പറ്റിയത്? അച്ഛൻ വന്ന് ഇവിടെ ഇരുന്നേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രവീന്ദ്രനെ അവിടെ ഒരു സോഫയിൽ പിടിച്ചൊക്കെ നമ്മുടെ സച്ചി ഇരുത്തുകയാണ്.
എന്താണ് അച്ഛന് പറ്റിയതെന്ന് മോൻ അറിയാൻ പറ്റിയില്ല, അറിയാൻ പറ്റുന്നില്ല. കാരണം വേറെ ഒന്നും അല്ലല്ലോ, നമ്മുടെ ചന്ദ്രമതിയുടെ ഈ മാറ്റം. ഇപ്പൊ ചന്ദ്രമതി ഇറങ്ങ ഇറങ്ങി വരാൻ പോകുന്നത് എങ്ങനെയായിരിക്കും എന്നൊക്കെ നമ്മുടെ രവീന്ദ്രന് നന്നായിട്ട് അറിയാം. അപ്പൊ അതുകൊണ്ട് ഉള്ള ഷോക്കിലാണ് രവീന്ദ്രൻ. അപ്പോഴത്തേക്ക് നമ്മുടെ വർഷ വന്നിട്ട്, ശ്രുതി ചേച്ചി എന്താ പറ്റിയത്, എന്തിനാ പെട്ടെന്ന് വരാൻ പറഞ്ഞത്? അതെ ആന്റി വരാൻ പറഞ്ഞിട്ടാ വിളിച്ചത്. എന്നിട്ട് ആന്റി എവിടെ? അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ പെയിന്റ് അടിച്ചുകൊണ്ടിരിക്കുക മോളെ, പെയിന്റ് അടിച്ചുകൊണ്ടിരിക്കുക, ഇപ്പൊ ഇറങ്ങി വരും. ഏ പെയിന്റ് അടിക്കാനോ? ആന്റിക്ക് പെയിന്റ് അടിക്കാനൊക്കെ അറിയാമോ? അല്ലെങ്കിൽ തന്നെ എന്തിനിപ്പൊ വീടിന് പെയിന്റ് അടിക്കുന്നത്? ഉം ഉം അവൾ അവൾക്ക് തന്നെ പെയിന്റ് അടിക്കുക, വീടിനല്ല. ഏ എന്താച്ചാ അമ്മ അമ്മയ്ക്ക് തന്നെ പെയിന്റ് അടിക്കുന്നെന്നോ? എന്തോ സർപ്രൈസ് ഉണ്ടെന്ന് തോന്നുന്നു, അതായിരിക്കും. അപ്പൊ നമ്മുടെ ശ്രുതി പറഞ്ഞു, ഉണ്ട് ഉണ്ട് സർപ്രൈസ് ഉണ്ട്, സർപ്രൈസ് തന്നെയാ. അപ്പോഴത്തേക്കാണ് ഒരു ചെലങ്കയുടെ ശബ്ദം കേൾക്കുന്നത്. അപ്പൊ നമ്മുടെ സച്ചി ഇങ്ങനെ ശ്രദ്ധിക്കുകയാണേ, ഏ ഇതെന്തു പറ്റി ഒരു ശബ്ദം കേൾക്കുന്നത്? ഏ ദേ ഒരു ശബ്ദം കേൾക്കുന്നു എന്നും പറഞ്ഞ് നമ്മുടെ സച്ചി തിരിഞ്ഞു നോക്കിയപ്പോഴത്തേക്കും ചന്ദ്ര റൂമിനകത്ത് നിന്ന് ഇറങ്ങി വരികയാണ്, ഭരതനാട്യത്തിന്റെ ഡ്രസ്സൊക്കെ ഇട്ട് നാഗവല്ലി വരുന്നത് പോലെ. എന്റെ പൊന്നോ, പിന്നെ പറയാനുണ്ടോ എന്റെ ഈശ്വരാ, നമ്മൾ കാണേണ്ട കാഴ്ച തന്നെയാണ് കേട്ടോ. അയ്യോ അടിപൊളിയാണ്. സച്ചി ആദ്യം ഓർക്കുന്നത് നാഗവല്ലി വരുന്ന വരുന്നുണ്ടെന്നാണ്. അപ്പൊ അവിടെ ഒരു മുറയിൽ വന്നു പാതായോ എന്നുള്ള ആ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ പാട്ടൊക്കെ ഇട്ടോണ്ടാണ് നമ്മുടെ ചന്ദ്ര, ആ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിലാണ് നമ്മുടെ ചന്ദ്ര ഇറങ്ങി വരുന്നത്. പിന്നെ പറയാനുണ്ടോ, ഏതായാലും ഒരുങ്ങിയിട്ടൊക്കെ സെറ്റപ്പ് ആണ് കേട്ടോ നമ്മുടെ ചന്ദ്ര, കുഴപ്പമൊന്നുമില്ല. ഏതായാലും സച്ചിയുടെ നോട്ടവും നമ്മുടെ രവീന്ദ്രന്റെ ഇരുത്തവും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ചിരി വരും. എന്നിട്ട് ആ പാട്ടാട്ടോ ഇടുന്നത്, ഒരു മുറിയിൽ വന്ന് പാത്തായ ആ പാട്ട് വെച്ചാണ് നമ്മുടെ ചന്ദ്ര ഡാൻസും കളിക്കുന്നത്. മാത്രമല്ല നമ്മുടെ ചന്ദ്രയുടെ പെർഫോമൻസ് കണ്ടിട്ട് രവീന്ദ്രൻ വരെ കണ്ണ് തള്ളിപ്പോയിട്ടോ. അവിടെ നോക്കുന്നു ഇവിടെ നോക്കുന്നു, കണ്ണും കയ്യും എങ്ങോട്ടൊക്കെയാ പോകുന്നതെന്ന് പറയാൻ പോലും പറ്റത്തില്ല. ആ ഒരു രീതിയിലാണ് നമ്മുടെ ചന്ദ്ര ഡാൻസ് ഒക്കെ കളിച്ചാടി മറിഞ്ഞിങ്ങനെ വരുന്നത്. ഏതായാലും വന്ന് അവിടെ അങ്ങ് നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സച്ചി അങ്ങ് എണീറ്റിട്ട് ഇക്കിളെടുക്കാൻ തുടങ്ങി. സച്ചിക്ക് ഇങ്ങനെ വെച്ചോണ്ടിരിക്കുക. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറഞ്ഞു, മോനെ സച്ചി നീ കുറച്ച് വെള്ളം കുടിക്കുക, രേവതി ഇവന് ഇച്ചിരി വെള്ളം കൊടുക്കാൻ പറഞ്ഞു. ഏതായാലും ഈ സമയത്ത് നമ്മുടെ വർഷ പറഞ്ഞു, ഏ ഇതാരാ വന്ന് നിൽക്കുന്നത്? ആന്റി, ആന്റിനെ കാണാൻ എന്ത് രസം ആന്റി, ആന്റിയുടെ അരങ്ങേറ്റമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ആ അതെ അരങ്ങേറ്റം തന്നെയാ. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര പറഞ്ഞു, ശ്രുതി നീ നേരത്തെ ഒരു കാര്യം പറഞ്ഞല്ലോ, ഉം എന്താ ഇവിടെ നടക്കാൻ പോകുന്നതെന്ന്? വേഷൻ ടു. ആ അത് തന്നെ വേഷൻ ടു, അത് തന്നെയാ ശ്രുതി മോളെ, അല്ല ശ്രുതി എന്നല്ല വർഷ മോളെ ഇവിടെ നടക്കാൻ പോകുന്നതെന്ന് ചന്ദ്ര. എന്നിട്ട് നമ്മുടെ ചന്ദ്ര വീണ്ടും ഇങ്ങനെ നടുവിൽ കൈയൊക്കെ കുത്തിപ്പിടിച്ച് തല അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കാണിച്ച് ഇങ്ങനെ കളിക്കുകയാണ്. എന്നിട്ട് ചന്ദ്ര പറഞ്ഞു, ഇനി ജീവിതത്തിൽ നടക്കാൻ പോകുന്ന എൻ്റെ അരങ്ങേറ്റം വേഷം ടു പോയിന്റ് സീറോ അതാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പൊ വർഷം വന്ന് കെട്ടിപ്പിടിച്ചിട്ട് ആന്റി എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടോ ആന്റി, ഈ കോസ്റ്റ്യൂമിലെ ആന്റീനെ കാണാൻ നല്ല പ്രിറ്റി ആയിട്ടുണ്ട്, അടിപൊളിയാണ്, സൂപ്പറാണ്, അയ്യോ കാണുമ്പോ കൊതിയാവും ആന്റി, ആന്റീനെ അങ്ങ് കടിച്ച് തിന്നാൻ തോന്നുവാ. ഇപ്പൊ ആന്റീനെ കണ്ടാലേ എന്റെ ചേച്ചിയാണെന്നേ പറയൂ, അയ്യോയ്യോ പോട്ടെ പോട്ടെ എന്റെ അനിയത്തിയാണെന്നേ പറയത്തുള്ളൂ. ഉം അതേ മോളെ, ഞാനിപ്പോ കൗമാരക്കാരിയായ ചന്ദ്രയാണ്, എന്നെ കണ്ടു കഴിഞ്ഞാൽ നിനക്ക് അങ്ങനെ തോന്നുന്നില്ലേ? ആ കണ്ണാടി തന്നെ ഞാൻ എന്നെ ഒന്ന് കണ്ടു, ഉഫ് ഞാൻ തന്നെ കണ്ണു തള്ളിപ്പോയില്ലേ, എന്താ ഭംഗി. ഈ സമയത്ത് വീണ്ടും നമ്മുടെ രവീന്ദ്രനാണ് പിന്നെ ഇക്കിള് വരുന്നത്. രവീന്ദ്രൻ വീണ്ടും ഇങ്ങനെ ഇക്കിളെടുക്കാൻ കേട്ടോ. ആദ്യം സച്ചിക്കായിരുന്നു ഇക്കിള് വന്നത്, പിന്നെ നമ്മുടെ രവീന്ദ്രനായി ഇക്കിള് വന്നത്. രവീന്ദ്രൻ ഇക്കിളെടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി ചെന്നിട്ട്, അയ്യോ അച്ഛാ എന്തെങ്കിലും പറ്റിയോ അച്ഛാ, അച്ഛാ അച്ഛന് വെള്ളം വേണോ? ആ കുറച്ച് വെള്ളം മോളം വെള്ളം വേണം മോളെ, ഇല്ലെങ്കിൽ ഞാൻ വെള്ളം ഒരുപാട് കുടിക്കേണ്ടി വരും എന്നിങ്ങനെ പറഞ്ഞു. ഈ സമയത്താണെങ്കിൽ നമ്മുടെ വർഷ, ഏ ആന്റി ഇത് ഫോട്ടോഷൂട്ടിന് വേണ്ടി മാത്രമാണോ അതോ ആന്റിയുടെ ഭരതനാട്യം തന്നെയാണോ ഇനിയിപ്പോ ഇങ്ങോട്ട് നടക്കാൻ പോകുന്നത്? സത്യമാണോ ഈ കേൾക്കുന്നതൊക്കെ? ഉം സത്യമാണ് മോളെ, ഞാനേ നേരത്തെ കലാമണ്ഡലം ആയിരുന്നു, ഇപ്പോഴും ഞാൻ കലാമണ്ഡലം തന്നെയാണ്, ഇനി അങ്ങോട്ടേക്കും ഞാൻ കലാമണ്ഡലം തന്നെയാകും. അതുകൊണ്ട് ഇനി കാണാൻ പോകുന്നതേ ഉള്ളൂ ഈ ചന്ദ്രയുടെ പെർഫോമൻസ് എന്താണെന്ന്. ചന്ദ്ര ആരാണെന്നാ മോളെ നീ വിചാരിച്ചത്? ഉം കണ്ടു നോക്ക് നീ എന്റെ ഡാൻസ് എന്നും പറഞ്ഞ് വീണ്ടും നമ്മുടെ ചന്ദ്ര ഡാൻസ് കളിക്കാൻ തുടങ്ങുകയാണ്. ഒരു മുറയിൽ വന്നു പത്തായ തോം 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 എന്ന പാട്ടിട്ടിട്ട് വീണ്ടും ഡാൻസ് കളിക്കുകയാണ് കേട്ടോ. നേരത്തെ പതുക്കെ ഡാൻസ് കളിച്ചെങ്കിൽ ഇപ്പൊ ഡാൻസ് ആയിട്ട് തന്നെ സ്പീഡ് സ്പീഡ് സ്പീഡിൽ കളിക്കുകയാണ് കേട്ടോ. ഒരു പാട്ടൊക്കെ ഇട്ട് ഡാൻസ് ആയിട്ട് തന്നെ അടിപൊളിയൊക്കെ ആയിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ രവീന്ദ്രന്റെ കിളി മാറിപ്പോയി, വല്ല അറ്റാക്കും വന്ന് ചത്തു പോകുമെന്നറിയത്തില്ലാത്തൊരവസ്ഥയിൽ നമ്മുടെ രവീന്ദ്രൻ അവിടെ ഇരിപ്പുണ്ട്. സച്ചി വായും പൊളിച്ച് നിപ്പുണ്ട്. രേവതിക്ക് സത്യം പറഞ്ഞ ചിരിയാണ് വരുന്നത്. ശ്രുതിയും ചിരിച്ചോണ്ട് അവിടെ നിൽക്കുകയാണ്. വർഷയ്ക്ക് ഇത് കാണുമ്പോഴത്തേക്കും സന്തോഷം കേട്ടോ. വർഷയ്ക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ ഇങ്ങനെയൊക്കെ. അപ്പൊ അങ്ങനെ കുറച്ച് സീനുകളൊക്കെയാണ് കേട്ടോ. നമ്മൾ ചിരി ചിരിച്ച് മണ്ണ് തപ്പൊന്ന് പറയാ പറയണ്ട പറ എന്താ പറയുക, നിങ്ങൾ ചിരിക്കുക തന്നെ ചെയ്യും. ഈ ഒരു സമയത്ത് ഡാൻസ് ഒക്കെ കളിച്ചോണ്ടിരുന്നപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ വർഷ, ആന്റി ആന്റിക്ക് ഇങ്ങനെ ഒരു ടാലന്റ് ഉണ്ടെന്ന് എന്താ ആന്റി മുമ്പ് പറയാതിരുന്നത്? അച്ഛൻ പോലും പറഞ്ഞില്ല കേട്ടോ, ഞാൻ ആദ്യമായിട്ട് അറിയുന്നത്. ഉം എന്റെ കഴിവിനെ കുറിച്ച് ഇങ്ങേർക്ക് എന്തറിയാം? ഒന്നും അറിയത്തില്ല മോളെ, ഒന്നും അറിയത്തില്ല. എന്റെ ഉള്ളിലൊരു പ്രതിഭ ഒളിഞ്ഞിരിപ്പുണ്ട്. രവിയേട്ടന് എന്റെ കഴുത്തിൽ താലി കെട്ടിയതിന് പിറ്റേ ദിവസം എൻ്റെ ചെലങ്കയും എൻ്റെ കഴിവും ഒരു പെട്ടിക്കുള്ളിൽ പൂട്ടി വെച്ചു, എന്നെ മരവിപ്പിച്ചിട്ടേക്കുമായിരുന്നു. ഇപ്പഴാ ഞാൻ ഉയർത്തെണീറ്റത്, ഇപ്പഴാ ഞാൻ ചെലങ്ക കാലിൽ കെട്ടിയത്, ഇപ്പഴാ ഞാന് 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 മനസ്സ് തുറന്നൊന്ന് ഡാൻസ് കളിക്കുന്നത്. ഇന്നാ ഞാൻ ആ പെട്ടി തുറന്നത്. അത് രണ്ടും ഞാൻ പുറത്തെടുത്തു. ഇനി ഇനി ഒരിക്കലും ഞാൻ ആ പെട്ടിക്കുള്ളിൽ ഇത് പൂട്ടി വെക്കില്ല. ഇനി എന്നും എന്നും എൻ്റെ കൂടെ ഇത് കാണും. ഇനി ചന്ദ്ര ആടും പാടും, ഈ ലോകം കാണും, ഈ ലോകം ചന്ദ്രനെ പുകഴ്ത്തും. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ ആടി ആടി വീഴരുതെന്ന് പെട്ടെന്ന് നമ്മുടെ ചന്ദ്ര ഇങ്ങനെ നോക്കിയിട്ട് രവീന്ദ്രനെ കണ്ണും തള്ളി ചന്ദ്ര പേടി അല്ല ചന്ദ്ര രവീന്ദ്രൻ പേടിച്ചു പോയി. അങ്ങനെ രവീന്ദ്രന്റെ അടുത്തേക്ക് വരികയാണ് ചന്ദ്ര, ഇങ്ങനെ കണ്ണും തള്ളി പിടിച്ചോണ്ട്. അപ്പോഴത്തേക്ക് പെട്ടെന്നൊരു ശൂലം കയ്യിൽ വന്ന പോലെ നമ്മുടെ രവീന്ദ്രനും സച്ചിക്കും തോന്നുവാണ്, ശൂലം ഇങ്ങനെ ചന്ദ്ര പിടിച്ചോണ്ട് നിൽക്കുന്ന നിൽക്കുന്ന പോലെ. എന്നിട്ട് നമ്മുടെ ചന്ദ്ര ഒരു നാക്ക് നീട്ടലും അത് തോന്നുന്നതാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രനും സച്ചി ഇങ്ങനെ പേടിച്ചു പോവുകയാണ്. സച്ചിക്ക് ഇതൊക്കെ കാണുമ്പോൾ വല്ലാത്തൊരു കൗതുകമാണ് കേട്ടോ. ഏതായാലും അങ്ങനെ കുറച്ച് സീനൊക്കെയാണ്. അപ്പൊ സച്ചി ഇങ്ങനെ പേടിച്ച് നോക്കുന്നത് കണ്ടപ്പോഴത്തേക്കും നമ്മുടെ രേവതി എന്ത് പറ്റി സച്ചിട്ട്, സച്ചേട്ടൻ എന്തിനാ ഇങ്ങനെ നോക്കുന്നത്? അയ്യോ അമ്മ ശൂലം കയ്യില്, അമ്മ ശൂലം കയ്യില്. എന്റെ പൊന്നു മോനെ നീ അങ്ങോട്ടേക്ക് നോക്കണ്ട, കുറച്ച് സമയം നമുക്ക് നോക്കാം, അത് കഴിഞ്ഞും പറ്റിയില്ലെങ്കിൽ നമുക്ക് ഊളംപാറയെ കൊണ്ടുപോകാന്ന് രവീന്ദ്രൻ. അപ്പോഴത്തേക്കും വീണ്ടും നമ്മുടെ ചന്ദ്ര ഡാൻസ് കളിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറഞ്ഞു, അച്ഛാ ഇത് നാഗവല്ലിയുടെ ബാധ കൂടിയതാന്ന് എനിക്ക് തോന്നുന്നത്. നമ്മുടെ മഹേഷിന്റെ വീടിന്റെ അടുത്തെ ഒരു മന്ത്രവാദിയുണ്ട്, നമുക്ക് അദ്ദേഹത്തെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നാലോ ബാധ ഒഴിപ്പിക്കാൻ വേണ്ടി, അല്ലാതെ ഇതൊഴിഞ്ഞു പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അച്ഛാ നമ്മളെ നമ്മൾ പെട്ടുപോകും. അതെ ഞാൻ മുന്നിലെ മുന്നിൽ കൂടെ പോകുന്നില്ല, പിന്നാമ്പുറത്തൂടെ ഞാൻ പോയി വിളിക്കാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അതെ മോനെ നീ അവിടെ ഇരിക്ക, നീ ഇപ്പൊ ഏതായാലും പോണ്ട, അനുഭവിക്കുമ്പോ നമുക്ക് ഒരുമിച്ച് അനുഭവിക്കാം, ഏതായാലും ബാധ ഒഴിപ്പിക്കാനൊന്നും പറ്റുമെന്ന് തോന്നുന്നില്ല, ഇത് വേറെ എന്താണ്ടാ മോനെ, അതുകൊണ്ട് മോൻ ഇവിടെ ഇരിക്കുക, ഞാൻ മാത്രം ഇവിടെ ഇരുന്ന് അനുഭവിച്ചാ പോരല്ലോ, ഇതൊക്കെ കണ്ട് നീ അനുഭവിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചിനെ പിടിച്ച് അവിടെ ഇരുത്തുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പറഞ്ഞു, എൻ്റെ പൊന്നമ്മ ഡാൻസ് നിർത്തിയിട്ട് ഇവരോട് കാര്യം എന്താണെന്ന് വെച്ചാൽ ഒന്ന് തുറന്ന് പറയുന്നുണ്ട്, ഇവരൊക്കെ ആകെ പേടിച്ചിരിക്കുക എന്ന് പറഞ്ഞപ്പോ നീ നിർത്ത, എനിക്ക് പറയാനറിയാം, ഞാൻ പറഞ്ഞോളാം. ഈ വീട്ടിലെ മക്കൾക്കും മരുമക്കൾക്കും ജോലിയുണ്ട്, വരുമാനമുണ്ട്, കൂലിയുണ്ട്. രവിയേട്ടന് പെൻഷനും ഉണ്ട്, എനിക്ക് മാത്രം ജോലിയില്ല, വരുമാനമില്ല, കൂലിയില്ല. വെറും ഒരു വീട്ടമ്മയായിട്ട് ഞാൻ ഇവിടെ കഴിയാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ജോലിയും വരുമാനവും ഇല്ലാത്തത് കൊണ്ട് ഈ വീട്ടിൽ ആരും എന്നെ വില വെക്കുന്നില്ല, ആർക്കും എന്നെ ഭയമില്ല. അതുകൊണ്ട് ഞാനൊരു കാര്യം തീരുമാനിച്ചു. ഉം അമ്മേ എപ്പോഴും ഈ വേഷം കെട്ടി നടന്നാലേ എല്ലാവരും ഭയക്കും എന്ന് സച്ചി. അപ്പോഴത്തേക്ക് സച്ചിനെ നോക്കിയിട്ട് ചന്ദ്ര, മിണ്ടാതിരിക്കടാ നീ അവിടെ, എന്താടാ നീ പറഞ്ഞത്, ഭയക്കുന്ന? എല്ലാവരും എന്നെ ഭയക്കുമല്ല, വില വെക്കും, എല്ലാവരും എന്നെ ബഹുമാനിക്കും. അതിനു വേണ്ടി ഈ ചന്ദ്രമതി പുതിയൊരു അവതാരം എടുക്കാൻ പോവുക. അതിന്റെ വേഷം ടു ആണ്. ഓ ടു അല്ലല്ലോ മോളെ, വേഷം സീറോ പോയിന്റ് ടു ആണ് ഇവിടെ കാണാൻ നിങ്ങൾ പോകുന്നത്. എൻ്റെ മൂത്ത മരുമകൾ ശ്രുതിയാണ് ഈ ഐഡിയ എനിക്ക് പറഞ്ഞു തന്നത്. ഏ എൻ്റെ ദൈവമേ, എൻ്റെ പൊന്നുമോളെ, ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു? നീയാണോ മോളെ ഇതൊക്കെ ഒപ്പിച്ചതെന്ന് നമ്മുടെ രവീന്ദ്രൻ. അപ്പോഴത്തേക്ക് നമ്മുടെ വർഷ ചോദിച്ചു, അല്ല ഐഡിയ എന്താ, എന്താണെന്ന് വെച്ചാ പറ. അപ്പോഴത്തേക്ക് ചന്ദ്ര പറഞ്ഞു, ശ്രുതി നീ തന്നെ പറഞ്ഞു കൊടുക്ക്, നീ പറഞ്ഞു കൊടുക്കുന്ന മോളെ നല്ലത്. ഉം ഞാൻ പറയാം. അതെ, അടുത്ത ദിവസം മുതൽ ആന്റി വീട്ടമ്മയല്ല, ഡാൻസ് ടീച്ചറാ. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി, ഏ ഡാൻസ് ടീച്ചറോ? എന്താ ഞാൻ ഈ കേൾക്കുന്നത്? അതെ, ഡാൻസ് ടീച്ചർ തന്നെയാ. അതെ, അമ്മ ഡാൻസ് സ്കൂൾ തുടങ്ങാൻ പോവുക. നമ്മുടെ ഭാമയാന്റിയുടെ വീട്ടിലാ അമ്മ ഡാൻസ് സ്കൂൾ തുടങ്ങുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ, എൻ്റെ പൊന്നു ഭഗവതി, ഇനി എന്തൊക്കെ കാണേണ്ടി വരും. അപ്പൊ വർഷ പറഞ്ഞു, സൂപ്പർ ആന്റി, ആന്റി ആന്റിയുടെ സ്കില്ല് വളർത്തി എടുക്കാൻ നോക്കുകയല്ലേ, സമ്മതിച്ചു തന്നിരിക്കുന്നു. ഈ പ്രായത്തിൽ ഇങ്ങനെ ഒരു മനസ്സുള്ളത് നല്ലതാ ആന്റി. ഞാൻ കൈ നിറയെ സമ്പാദിക്കാൻ പോവാ മോളെ. ഒരു സ്റ്റുഡന്റിൽ നിന്ന് രണ്ടായിരം രൂപ മാസം ഫീസ് മേടിക്കും. ഒരു അമ്പത് സ്റ്റുഡൻസ് ചേർന്നാൽ മതി, മാസം എനിക്ക് ഒരു ലക്ഷം രൂപ കിട്ടും. ആരായി ഞാൻ? രക്ഷപ്പെട്ടില്ലേ ഞാന്? പിന്നെ ഇവിടെ ഉള്ളവരെക്കാൾ കൂടുതൽ ശമ്പളം ശമ്പളം മേടിക്കുന്നത് ചന്ദ്രമതി ആയിരിക്കും. ചന്ദ്രമതി ആരാണെന്നേ നിങ്ങളൊക്കെ കാണാൻ പോകുന്നതേ ഉള്ളൂ. കൈ നിറയെ ക്യാഷ്, പ്രസക്തി. ഉം ഇനി എന്നെ പിടിച്ചാ കിട്ടത്തില്ല, ഞാനേ അങ്ങ് ഉയരും. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, ചന്ദ്രേ ഇതൊക്കെ വേണോ ചന്ദ്രേ? നിനക്ക് പ്രായം എത്രയായി എന്ന് ഓർത്തോണ്ടാ. ഏ നീ തീരുമാനിച്ചതാണോ? അതെ, ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. ഞാൻ ഇറങ്ങിത്തിരിക്കാൻ തീരുമാനിച്ചു. ഇനി ഇനി ഈ ചന്ദ്രമതി ചിലങ്ക അഴിക്കില്ല, ആട്ടം നിർത്തില്ല, നൃത്തം അവസാനിപ്പിക്കില്ല. മരണം വരെ ഇനി ഈ ചന്ദ്രമതിയുടെ കൂടെ നൃത്തം കാണും എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും രണ്ടു മൂന്ന് സ്റ്റെപ്പൊക്കെ എടുത്തിടുകയാണ് കേട്ടോ. കൈ അങ്ങോട്ട് വെക്കുന്നു, കൈ ഇങ്ങോട്ട് വെക്കുന്നു, കാലങ്ങോട്ട് വെക്കുന്നു. എൻ്റെ ദൈവമേ, എന്നാ ചന്ദ്രമതി കാണിക്കുന്നതെന്ന് നമുക്ക് തന്നെ അറിയില്ല. അപ്പൊ പെട്ടെന്ന് ശ്രുതി വന്നിട്ട്, ആന്റി ഒന്ന് നിർത്താ ആന്റി, നമുക്ക് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് പരസ്യം ചെയ്യണ്ടേ, വാ ആദ്യം നമുക്ക് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാന്ന് പറഞ്ഞ് ശ്രുതി കൂട്ടിക്കൊണ്ട് പോവാണ് ചന്ദ്രമതീനെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനായിട്ട്. അന്തം വിട്ട് കുന്തം പോലെ വീണ്ടും നമ്മുടെ രവീന്ദ്രനും സച്ചിയൊക്കെ ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ചങ്കിൽ കൈവെക്കുകയാണ് നമ്മുടെ രവീന്ദ്രൻ. അപ്പോഴത്തേക്ക് ഓടി വന്നിട്ട് സച്ചി ചോദിക്കും, അച്ഛാ എന്താ പറ്റിയത്, പ്രശ്നമൊന്നുമില്ലല്ലോ? ഉം പ്രശ്നം പുറത്തേക്ക് പോയ ആ സാധനമായിരുന്നു, ഇപ്പൊ ഒരു ആശ്വാസം കിട്ടി, അതുകൊണ്ടാ ഞാൻ ചങ്കത്ത് കൈവച്ചത്. അച്ഛാ, അച്ഛൻ കുറച്ചു ദിവസത്തേക്ക് ഒന്ന് മാറി നിന്നോ, ചിലപ്പം അച്ഛനെ രാമനാഥനാക്കിയാലോ? അല്ല അച്ഛാ, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ, അച്ഛനിപ്പം ചെല്ല്, അച്ഛനിപ്പം ചെന്ന് വിശ്രമിക്ക്. ഇതെല്ലാം കണ്ടിട്ട് എൻ്റെ അച്ഛൻ അറ്റാക്ക് വരാത്തത് തന്നെ ഭാഗ്യം എന്ന് പറഞ്ഞാൽ മതിയല്ലോ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ സച്ചി പറയാണ് കേട്ടോ. അപ്പൊ ഈ ഒരു സീനൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചന്ദ്രയുടെ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞു. ചന്ദ്രയെല്ലാം അഴിച്ചൊക്കെ വെച്ചു കേട്ടോ.
അത് കഴിഞ്ഞിട്ട് നമ്മുടെ ചന്ദ്ര ഇങ്ങനെ ഇരിക്കുകയാണ്. ഏതായാലും ഈ സമയത്ത് നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, അമ്മ ചുമ്മാ പറഞ്ഞതാന്നാ ഞാൻ കരുതിയത്, എനിക്കിതങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അമ്മ ഈ പ്രായത്തിലൊക്കെ ഡാൻസ് സ്കൂൾ നടത്തുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പ്രാക്ടിക്കലായ കാര്യമാണോ? ഹും, അത് പ്രാക്ടിക്കലായ കാര്യം തന്നെയാ ശ്രീകാന്തെ. പ്രായം ഒന്നിനും ഒരു തടസ്സമല്ല. ഡാൻസ് ആന്റിക്കൊരു പാഷനല്ലേ, അതും കൊണ്ടല്ലേ ആന്റി ഈ പ്രായത്തിലും ഡാൻസ് സ്കൂൾ തുടങ്ങിയത്. അപ്പൊ നമ്മുടെ ചന്ദ്ര ഡാൻസ് സ്കൂൾ തുടങ്ങി കേട്ടോ. നമ്മുടെ ചന്ദ്ര ഡാൻസ് സ്കൂളിനുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്ത് ആ ഡാൻസ് സ്കൂളിന്റെ സ്ഥലത്തിരുന്നാണ് ഇപ്പൊ ഇവരൊക്കെ സംസാരിക്കുന്നത്. അപ്പം ഡാൻസ് സ്കൂളിന്റെ ഉദ്ഘാടനം എങ്ങാണ്ടൊക്കെയാണ് നടക്കാൻ പോകുന്നത്. അപ്പൊ അതിനു മുമ്പാണ് ഈ ഒരു സംഭാഷണം കാണിക്കുന്നത്. അവിടെ നമ്മുടെ ചന്ദ്ര ഡാൻസിന്റെ ഫോട്ടോ ഒക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പം ഭാമയുടെ വീട്ടിലാണ് ഡാൻസ് സ്കൂൾ തുടങ്ങിയിരിക്കുന്നത്. അപ്പൊ നമ്മുടെ സച്ചി പറയുന്നുണ്ട്, ഹും ഇത് ക്യാഷിന് വേണ്ടി തുടങ്ങിയതാ, വേറൊന്നിനു വേണ്ടിയല്ല. ഹാ, ഒരു കുട്ടിക്ക് രണ്ടായിരം രൂപ, അമ്പത് കുട്ടികളെങ്കിലും ചേരുമെന്ന് അമ്മ പറയുന്നത്. അങ്ങനെ മാസം ഒരു ലക്ഷം രൂപ കയ്യിൽ വരും. അതാ അമ്മയുടെ പ്രതീക്ഷ. അമ്മയ്ക്ക് അതാണ് ഇപ്പം മനസ്സിലുള്ളത്. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പറഞ്ഞു, അമ്മയുടെ കാൽക്കുലേഷൻ കറക്റ്റാ. ഹാ, അമ്മയ്ക്ക് നല്ല ബിസിനസ് മൈൻഡ് ഉണ്ട്, അതാ എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ ഒന്ന് ചിരിക്കുകയാണ് കേട്ടോ. അപ്പൊ സച്ചി പറഞ്ഞു, ബിസിനസ് മൈൻഡ് മാത്രമല്ല അമ്മയുടെ എല്ലാ സ്വഭാവവും നിനക്ക് കിട്ടിയിട്ടുണ്ട്, പ്രത്യേകിച്ച് കുരുട്ട് ബുദ്ധി. അതാടാ നിന്റെ മെയിൻ. അമ്മയുടെ മെയിൻ അതാവുമ്പം നിന്റെ മെയിനും അതാണല്ലോ, അമ്മയുടെ സ്വഭാവമാണല്ലോ നിനക്ക്. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, മതി മതി, നിർത്ത് നിർത്ത്, ഒരു നല്ല ചടങ്ങ് നടക്കാൻ പോവല്ലേ, പിന്നെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ചന്ദ്രനെ വിഷമ വിഷമിപ്പിക്കണ്ട എന്ന് രവീന്ദ്രൻ. അപ്പം ഭാമ പറഞ്ഞു, അല്ല വിളക്ക് കത്തിക്കണ്ടേ, വിളക്ക് കത്തിച്ച് വേണ്ടേ നമുക്കിതൊക്കെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട്, എങ്കിൽ പിന്നെ ബാ ചന്ദ്രൻ നീ അവിടെ മാറി നിൽക്കാതെ വിളക്ക് കൊളുത്താന്ന് ഭാമ പറഞ്ഞപ്പോഴത്തേക്കും വേണ്ട വേണ്ട, ഒരു അതിഥിയും കൂടെ വരാറുണ്ട് വരാനുണ്ട്, അപ്പൊ ആ അതിഥിയും കൂടെ വന്നിട്ട് ആ ഒരു ഗസ്റ്റും കൂടെ വന്നിട്ട് മതി എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും അതാരാ അതാരാ ഈ ഒരു ഗസ്റ്റ്, അല്ല ഇനിയിപ്പം വല്ല നർത്തകി വല്ലോ ആണോ, ലോകപ്രശസ്തയായ നർത്തകി വല്ലോ ആണോ എന്നിങ്ങനെ രേവതി ചോദിച്ചപ്പം ഉം നർത്തകിയൊന്നുമല്ല, അതിനേക്കാളും വലിയൊരാളാണ് എൻ്റെ ഈ ഡാൻസ് സ്കൂള് ഉദ്ഘാടനം ചെയ്യുന്നത്. അവരെ കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഞെട്ടിയേക്കും. അപ്പൊ എല്ലാവരും പരസ്പരം ഇങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഒക്കെ മുഖത്തോട് മുഖമൊക്കെ നോക്കുവാണെ, ഇതാരായിരിക്കും ഉദ്ഘാടനം ചെയ്യാൻ എത്തുന്നത്? ഏതായാലും വേറെ ആരും അല്ല കേട്ടോ, നമ്മുടെ വർഷയുടെ അമ്മയാണ് ഉദ്ഘാടനത്തിനായിട്ട് ചന്ദ്ര ക്ഷണിച്ചിരിക്കുന്നത്. പണമുള്ളവരെ അല്ലേ നമ്മുടെ ചന്ദ്ര ക്ഷണിക്കത്തുള്ളൂ. അങ്ങനെ നമ്മുടെ ചന്ദ്ര ക്ഷണിച്ച ഭാമ, അതായത് വർഷയുടെ അമ്മ ഭാമ കയറി വരികയാണ്. അങ്ങനെ ഭാമ വരുമ്പോ തന്നെ ഇങ്ങനെ ബോർഡ് കാണുകയാണ്, ചന്ദ്രമതി ഡാൻസ് സ്കൂൾ. ഓ, പല തരത്തിലുള്ള അഭ്യാസങ്ങൾ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ ഒരു അഭ്യാസമുള്ള സ്ത്രീയെ ഞാൻ ആദ്യമായിട്ടാ കാണുന്നത്. ഓ, ഇനി എന്തൊക്കെ കാണേണ്ടി വരും എന്ന് പറഞ്ഞോണ്ട് നമ്മുടെ മഹിമ അകത്തേക്ക് കയറി ചെല്ലുന്നത് കേട്ടോ. അങ്ങനെ മഹിമ അകത്തേക്ക് കയറി ചെല്ലുമ്പോഴത്തേക്കും എല്ലാം ഒരുക്കി ഇങ്ങനെ സജ്ജീകരിച്ച് വെച്ചിരിക്കുകയാണ്. എന്നിട്ട് നമ്മുടെ മഹിമ ചോദിച്ചു, അല്ല എനിക്ക് അകത്തേക്ക് വരാമോന്ന്. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര വന്നിട്ട്, ഹേ മഹിമ വന്നോ, കേറി വാ, അവിടെ നിക്കി നിക്കിട്ടോ, ഇപ്പൊ കേറി വരരുതേ, ഉം കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നും പറഞ്ഞിട്ട് നമ്മുടെ ചന്ദ്ര നേരെ അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. ഏതായാലും ഇപ്പൊ തന്നെ എല്ലാവർക്കും മനസ്സിലായി ആരാണ് സ്പെഷ്യൽ ഗസ്റ്റ് എന്നൊക്കെ. അങ്ങനെ നമ്മുടെ ചന്ദ്ര, ഭാമേ ദേ ഞാൻ പറഞ്ഞ വി ഐ പി വന്നു, മഹിമ എത്തി, ഉം വാ ഇങ്ങോട്ട്, ദേ ആരതി ഒഴിഞ്ഞു വേണം സ്വീകരിക്കാനായിട്ട്, നീ വേഗം ആരതി തട്ട് എടുത്തിട്ട് വാ ഭാമേ എന്നും പറഞ്ഞ് ഭാമേനെ വിളിക്കുകയാണ്. അങ്ങനെ ആരതിയൊക്കെ ഒഴിഞ്ഞിട്ടാണ് നമ്മുടെ മഹിമേനെ അകത്ത് കയറ്റാൻ വേണ്ടി തുടങ്ങുന്നത്. അപ്പൊ പെട്ടെന്ന് എല്ലാവരും കണ്ട് ഷോക്കായി പോയിട്ടോ. അപ്പൊ നമ്മുടെ ശ്രുതിയാണെങ്കിൽ ദേ ശ്രുതി വർഷയുടെ അമ്മ, അയ്യോ മഹിമ ആന്റിയാണോ അപ്പൊ ഉദ്ഘാടനം ചെയ്യുന്നത്? ആ ആയിരിക്കും, പിന്നല്ലാതെ ആരാ ഉദ്ഘാടനം ചെയ്യുന്നത് ഓ എന്നും പറഞ്ഞ് നമ്മുടെ ശ്രുതി. ഈ സമയത്ത് നമ്മുടെ ചന്ദ്ര ഓടി ചെന്നിട്ട്, അല്ല കേറി വാ മഹിമേ, അല്ല ഞാൻ ലേറ്റ് ആയോ? ഇല്ല ലേറ്റ് ഒന്നും ആയിട്ടില്ല, സമയമാവുന്നല്ലേ ഉള്ളൂ, ഇതിലകത്തേക്ക് കയറണ്ട, ആരതി ഒഴിഞ്ഞിട്ട് അകത്തേക്ക് കയറിയാൽ മതി കേട്ടോ, കണ്ണുദോഷമൊക്കെ പോണല്ലോ. അപ്പൊ നമ്മുടെ സച്ചി രവീന്ദ്രനോട് പറയാ, അച്ചോ ഇതാണോ വലിയ വി ഐ പി? എന്റെ പൊന്ന് സച്ചി, എനിക്കാണെ ചിരിച്ചിട്ടിരിക്കാൻ വയ്യ, നീയൊന്നും മിണ്ടാതിരിക്കടാ, ഞാനിവിടെ സഹിച്ചാ നിൽക്കുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഉം എങ്ങനെ സഹിക്കുന്നു എന്നാ എനിക്കറിയത്തില്ലാത്തത്, ഇനി എന്തൊക്കെ കാണേണ്ടി വരും. ഏതായാലും ഈ സമയത്ത് നമ്മുടെ ചന്ദ്ര ഇങ്ങനെ ആരതി ഒഴിഞ്ഞ് അകത്ത് കയറ്റാണ് കേട്ടോ നമ്മുടെ മഹിമേനെ. ഈ ഒരു ഭാഗം കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷം നയനയുടെയും ആദർശിന്റെയും കഥയാണ്. അതുമായിട്ട് പെട്ടെന്ന് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.